ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്, നമ്മൾ അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ ക്രോപ്പ് ടോപ്പിന്റെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഇത്ത കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ക്രോപ്പ് ടോപ്പിന്റെ കുട്ടികൾക്കുള്ള കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും അഫോർഡബിൾ റേറ്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ദിവസം ഇങ്ങനെ പറയുന്നതിന് പകരം നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നമ്മളുടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു എന്ന് വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. കാരണം ഞാൻ ഇത് എടുത്ത് പറഞ്ഞിട്ട് പോലും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലേ എന്ന് ചോദിച്ചിട്ട് വരുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ദിവസം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അതിലെല്ലാം ക്ലിയർ ആയിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നമ്മൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ 16K അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസും ഒക്കെ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. എന്തൊക്കെയായാലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഡാലിയ എന്നുള്ളൊരു പേര് നിങ്ങൾ നൽകി കഴിഞ്ഞു. അഫോർഡബിൾ റേറ്റിന് നല്ല ക്വാളിറ്റി ഉള്ളൊരു ഐറ്റം കൊടുക്കുന്നു എന്നുള്ളതിൽ നമുക്ക് എന്താ പറയുക, സന്തോഷം അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷം. അപ്പോൾ ഒരുപാട് തള്ളി മറിക്കുന്നില്ല, ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ 190 290-ലാണ് കുട്ടികൾക്കുള്ള ക്രോപ്പ് ടോപ്പിന്റെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ട് 24 മുതൽ 24 22 24 മുതൽ 36 വരെയാണ് സൈസ് ചാർട്ട് വരുന്നത്. 24, 26, 28, 30, 32, 34, 36 അങ്ങനെയാണ് സൈസ് ചാർട്ട് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഹോൾസെയിൽസ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു എന്താണ് സൈസ് ഫുള്ളായിട്ട് എടുക്കണം. അല്ലാത്തവർക്ക് വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നതാണ്. സിംഗിൾ പീസ് ആയിട്ടും കൊടുക്കുന്നത് 190 ആണ്. അപ്പോൾ അവരവരുടെ കുട്ടികളുടെ സൈസിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യുക. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. നമ്മൾ ഷിപ്പിംഗ് ചാർജ് മിനിമം 50 രൂപയാണ് വരുന്നത്. പോസ്റ്റിലായാലും DTDC ആയാലും 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതിലൊരു അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ്, ക്വാണ്ടിറ്റിയിലൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വ്യത്യാസം വരുന്നത്. എന്നാലും സാധാ നമ്മുടെ 190 290-ൻ്റെ ഒക്കെ ടോപ്സ് ഒരു മൂന്നെണ്ണം വരെ എടുക്കുന്ന സമയത്തും 50 രൂപേൻ്റെ ഉള്ളിലാണ് നിൽക്കാറ് കേട്ടോ, കേരളത്തിനുള്ളിലൊക്കെ ആവുന്ന സമയത്ത്. അതെടുത്ത് പറയുകയാണ്. അപ്പം ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിട്ട് ഇങ്ങനെ എന്തായാലും ഇങ്ങനെ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. ഇത്രയും സൈസ് ചാർട്ടാണ് ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഒരു ചാർട്ട് തന്നെ സൈസ് തന്നെ കാണിച്ചു തരാം. 36-ന് എല്ലാത്തിൻ്റെയും കാണിച്ചു തരാം കേട്ടോ. 24 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് 190-ൻ്റെ ആണ്. 36 സൈസാണ് ഞാൻ കാണിക്കുന്നത്.
നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഹലോ കിറ്റി എന്നൊക്കെ എഴുതിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ക്രോപ്പ് ടോപ്പാണ് വന്നിട്ടുള്ളത്. 36 എന്ന് പറയുമ്പോൾ എത്ര വയസ്സിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ കഴിയും? ഒരു 12 വയസ്സ് തടിയില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവർക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത്രയ്ക്കായിട്ട് ക്രോപ്പ് ടൈപ്പിലായിട്ടാണ് നിൽക്കുക. സ്ലീവ് ഉണ്ട്, അത്യാവശ്യം സ്ലീവ് ഇങ്ങനെ എന്താ പറയുക കട്ടിങ് ഇല്ലാത്തതാണ്. ആ ഷോൾഡറോട് കൂടിയുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നല്ല ബനിയൻ ക്ലോത്തിൽ തന്നെ നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 190 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് 24 മുതൽ 36 വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും 190 ആണ്. ഇതും 24 മുതൽ 36 വരെയാണ് ഉള്ളത് സൈസ് ചാർട്ട്. അതിൻ്റെ 36 കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ്. സെയിം പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് പ്രിന്റിൽ മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. മ്യൂസിക്, അതെ, ബാഗി കാർഗോ പാൻറ് യൂസ് ചെയ്യുക, ബാഗി, പിന്നെ അതുപോലെ തന്നെ പാരച്യൂട്ട് ബാഗി അതിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഇതാണ്. പ്ലാസോ വേണമെങ്കിൽ ജീൻസ് പ്ലാസോ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. നല്ല എന്താ രസത്തിൽ മാത്രമല്ല നല്ല കംഫർട്ടബിൾ ആയിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. 190 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് കേട്ടോ. നെക്സ്റ്റും 190-ൻ്റെ ആണ്. നല്ലൊരു ലൈറ്റ് ഗ്രീനിഷ് ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും 24 മുതൽ 34 വരെ അവൈലബിൾ ആണ്. 190 ആണ് റേറ്റ് വരുന്നത് കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അല്ലേ, ഇങ്ങനെയാണ് വരുന്നത്. എന്താണ് വി വാക്ക് ബൈ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, not by side. കണ്ടില്ലേ, അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റുമായിട്ടാണ് വരുന്നത്. 190 പ്ലസ് ഷിപ്പിംഗ് ആണ്. നല്ല കണ്ടില്ലേ, ഒരു പിടിക്കുള്ള ക്ലോത്താണ്. അപ്പോൾ അതിൻ്റെ വെയിറ്റും അതിനനുസരിച്ചിട്ടുള്ള എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ട് നല്ല രീതിയിൽ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്തും നല്ല മെറ്റീരിയലും എല്ലാം കൊണ്ടും നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. 190-ൻ്റെ ആണ് അതിൻ്റെ കാണിച്ചു തന്നത്. ഇനി വരുന്നത് 290-ൻ്റെ ആണ് ക്രോപ്പ് ടോപ്പ് വരുന്നത്. അതും 24 മുതൽ 36 വരെ അവൈലബിൾ ആണ്. ഇതാണ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് 290 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഒരു ഹൈ നെക്ക് പോലത്തെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു എന്താ പറയുക കഫ്താൻ ടൈപ്പ് പോലത്തെ സ്ലീവ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു സ്മൈലിൻ്റെ പോലത്തെ ഒരു ഇത് കൊടുത്തിട്ട് രണ്ട് ബെൽറ്റ് പോലത്തെ സംഭവം കൊടുത്തിട്ട് രണ്ട് സ്റ്റോണിൻ്റെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ക്ലോത്ത് ആണ്, എടുത്ത് പറയേണ്ടതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേ മെറ്റീരിയൽ തന്നെയാണ്. 24 മുതൽ 36 വരെയാണ് സൈസ് ചാർട്ട് വരുന്നത് കേട്ടോ. 290 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
36. അതെ, നല്ലൊരു ഷെയ്ഡ്, നല്ല ചാർട്ടാണ്.
കളറൊന്നും കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
യാതൊരു ഇത് കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ജസ്റ്റ് ഒരു പ്രിൻറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് നല്ല അതിൽ തന്നെ ആ മെറ്റീരിയൽ തന്നെ ഒരു പ്രിൻറ്റ് പോലത്തെ ഒരു ഇതുണ്ട്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
മാച്ചിങ് ഹെയർ ബാൻഡോ ബാംഗിളോ എന്താ വേണമെങ്കിൽ ഒക്കെ ഉണ്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതും 24 മുതൽ 36 വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് ഇല്ലേ, ഇതവിടെ ജസ്റ്റ് ഒരു ബിയറിൻ്റെ ഇത് കൊടുത്തിട്ട് ഇവിടെ ആയിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ്. 290 പ്ലസ് ഷിപ്പിംഗ്. ഹൈ നെക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്കിഷിൽ കണ്ടില്ലേ, ഒരു പ്രിൻ്റ് ആയിട്ടുള്ളതാണ്. 36 ആണ് വരുന്നത്, 24 മുതൽ. ഇത് ബനിയൻ ടൈപ്പ് ക്രോപ്പ് ടോപ്പ് അല്ല, ക്രോപ്പ് ടൈപ്പ് അല്ല വരുന്നത്, ജസ്റ്റ് ലോങ് ആയിട്ട് വരുന്നൊരു ഇതാണ്. പക്ഷെ നല്ല ഹെവി മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി മെറ്റീരിയലും വെൽ സ്ലീവാണ് വരുന്നത്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒരു ഡക്കിൻ്റെ ഒരു പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ലീവ് തന്നെയാണ്, വെൽ സ്ലീവാണ് വരുന്നത്.
സ്ലീവ്
290 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, 36 ആണ് ഇതിന് വരുന്നത്. ഇതൊരു എന്താ പറയുക, ഒരു സ്ലീവിൽ ഒരു പഫ് പോലത്തെ ജസ്റ്റ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സ്ലീവ് വേറെ
സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ട്രെൻഡിങ് ആയിട്ടുള്ള, അതെ, നമുക്കിപ്പോൾ ആഷ് പോഷിലാണ് കുട്ടികൾ ഇങ്ങനെ ഇടാനാണല്ലോ, യൂസ് ചെയ്യാനാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അത്യാവശ്യം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റം.
അപ്പോൾ അതിനനുസരിച്ചുള്ള നല്ല ഭംഗിയുള്ള കളർ പാറ്റേണും അതുപോലെ തന്നെ സ്ലീവിലാണ് അതിൻ്റെ ഹൈലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ടോപ്പിൻ്റെ ഹൈലൈറ്റ് കൊടുത്തിട്ടുള്ളത്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റും വരുന്നത് കേട്ടോ. ഇനി കുറച്ച് ടീനേജേഴ്സിനുള്ളതാണ്, ടീനേജേഴ്സിന് പറ്റിയിട്ടുള്ളതാണ്. ഒരു XL ടൈപ്പിലൊക്കെ വരുന്നത്, M L XL പറ്റിയിട്ടുള്ള ക്രോപ്പ് ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്.
പോപ്കോൺ
പോപ്കോൺ മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ഇതവിടെ ആയിട്ട് ഒരു ടൈ പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് എലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് സ്ലീവും ഇതുമായിട്ട് വരുന്നത്. നല്ലൊരു കളറാണ്. ജസ്റ്റ് ഇവിടെ ആയിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 290, സോറി 290 അല്ല, ആ ഇത് 290 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത്.
290.
സൂപ്പർ കളർ ചാർട്ട് ഉണ്ട് ഇതിൻ്റെ. സോ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പീകോക്ക് ഗ്രീൻ.
13-14 വയസ്സുള്ളവർക്കാണ്
14 വയസ്സ് വരെയുള്ളത് തടിയില്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്രോപ്പ് ടോപ്പ് അല്ലേ. 290 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ കളർ 4 കളർ ചാർട്ടാണ് കേട്ടോ വരുന്നത്. എല്ലാ കളർ ചാർട്ടും സൂപ്പറായിട്ടുണ്ട്.
സൈസ് വേണമെങ്കിൽ മെൻഷൻ ചെയ്ത് കൊടുക്കാം.
അതെ.
ഇതുണ്ടല്ലേ ചിക്കു. നെക്സ്റ്റ് വരുന്നത് അതേപോലെ തന്നെ ഒരു കുറച്ച് കണ്ടില്ലേ, ഒരു XXL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ?
കുറച്ചും കൂടി വലുതാണ്. കുട്ടികളില്ലേ, കുട്ടികളുടെ ഫ്ലെക്സാണ്.
നല്ലതിൽ എത്ര സൈസ് ചാർട്ട് ടീനേജേഴ്സിന് പറ്റിയ തന്നെ ഒരു 15 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഒരു 18 വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ് വന്നിട്ടുള്ളത്.
ടീനേജ് ഉണ്ട്, ടീനേജ് ഉണ്ട്.
ഇവിടെ ആയിട്ട് റിബ് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെ ആയിട്ട് സ്റ്റോണ് പോലെയാണ് നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. 490 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത് നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഫ്ലീറ്റ്സ് പോലെ നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ഇല്ലേ, നല്ല കളർ ചാർട്ട് അല്ലേ?
നന്നായിട്ടുണ്ടോ? നല്ല മെറ്റീരിയലാണ്.
അതെ. നെക്സ്റ്റ് നല്ല ഹെവി മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഗ്രീന് ഇല്ലേ. അതിന് തന്നെ ഒരു ash colour. Next onion pink shade,
sleeve
sleeve റിബാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു പീച്ച് കളർ. ട്രെൻഡിങ് ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏത് നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി ഇതേ പാറ്റേൺ ഒന്നും റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതല്ല, അഫോർഡബിൾ റേറ്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. എല്ലാം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന 2 പീസിൻ്റെ 3 പീസിൻ്റെ ഒക്കെ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി വെയറുള്ള കുർത്തീസിൻ്റെ കളക്ഷൻസ് കോട്ടൺ വരുന്നുണ്ട്.
കോട്ടൺ വരും.
അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.